കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ ചമ്പക്കുളം പഞ്ചായത്തിലെ പാട്ടകൃഷി കർഷകന് അൻപതിനായിരത്തിലധികം രൂപയുടെ നഷ്ടം. കുലച്ച വാഴകളും മരച്ചീനിയും കത്തിനശിച്ചു. കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരങ്ങളിൽ തീയിടുന്നത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ കാരണമെന്നും നടപടി വേണമെന്നും കുടുംബം.
ചമ്പക്കുളം പഞ്ചായത്ത് എട്ടാം വാർഡിലെ പാട്ടകൃഷി കർഷകനായ അറയ്ക്കൽ വീട്ടിൽ ഔസേഫ് വർഗീസിനാണ് കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ അൻപതിനായിരത്തോളം രൂപയുടെ നഷ്ടമുണ്ടായത്. നൂറ്റി അൻപതോളം കുലച്ച ഏത്തവാഴകളാണ് കത്തി നശിച്ചത്. മുന്നൂറിലധികം മരച്ചീനി ചുവടുകളും നശിച്ചതായി ഔസേഫ് വർഗീസ് പറയുന്നു.
ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ വല്ല തീ അങ്ങ് തീ അങ്ങ് കിളരുക, ഒരു അഞ്ചാറാൾ കിളരുത് തീ കിളരുക, പിന്നെ കെടുത്താൻ ഒരു വഴിയില്ല. തീ കത്തി അങ്ങ് പടരുകയായിരുന്നു. മൊത്തം വന്നാൽ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം കപ്പയും വാഴയും വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരു മൂന്നിലൊന്ന് ഭാഗം കത്തി നശിച്ചു പോയിട്ടുണ്ട്. ഒരു പത്തമ്പതിനായിരം രൂപയുടെ നഷ്ടമുണ്ട് മൊത്തം കണക്ക് കൂട്ടിയാൽ. കപ്പയും പിന്നെ ഇതിന് വട പറമ്പിലിടയ്ക്ക് ഞാനിത് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവനും കുടത്തിന് വെള്ളം കോരി ഒഴിച്ചതാണ് കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും അണച്ചില്ല, തനിയെ അണയുകയായിരുന്നു.
ചെമ്പടി ചക്കങ്കരി പാടശേഖരത്തോട് ചേർന്ന് മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്താണ് ഔസേഫ് വർഗീസ് കൃഷി ചെയ്യുന്നത്. കപ്പയും വാഴയും മാത്രമാണ് ഇവിടെ കൃഷി. കൊടുംവേനലിൽ പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് തീപിടുത്തവും ഉണ്ടായത്. കൊയ്ത്തു കഴിഞ്ഞ പാടശേഖരങ്ങളിലും സമീപ സ്ഥലങ്ങളിലും വേനൽക്കാലത്തും തീയിടാൻ ശ്രമിക്കുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് പരാതി. പോലീസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പരാതി നൽകിയതായി ഔസേഫ് വർഗീസ് കെ സി വി ന്യൂസിനോട് പറഞ്ഞു.